നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കരവട്ടെ വാളകത്ത് വീടിനും വാഹനങ്ങൾക്കും തീപിടിച്ച അപകടം. തീപിടുത്തമുണ്ടായത് ബുധനാഴ്ച രാവിലെ എട്ടോടെ. തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. വാഹനങ്ങൾ കത്തിനശിച്ചു. കച്ചേരിത്താഴത്തെ ഗർത്തം മൂടി. ശേഷിച്ചിരുന്ന ഭാഗത്തെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കി. ബുധനാഴ്ചയോടെയാണ് ടാറിംഗ് പൂർത്തിയായത്. പുതിയ പാലത്തിലൂടെ രണ്ടുവരി ഗതാഗതം അനുവദിക്കും. ട്രാഫിക് വാർഡന്മാരെ പിരിച്ചുവിട്ടു. നഗരഗതാഗതം താറുമാറായി. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായതിനു പിന്നാലെയാണ് വാർഡന്മാരെ പിരിച്ചുവിട്ടത്. നാല് ദിവസമായി ഗതാഗത കുരുക്ക് രൂക്ഷം. ഫാമിലി അപ്പോസ്റ്റലേറ്റ് കോതമംഗലം രൂപത ജൂബിലി ദമ്പതി സംഗമം സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്റർ സെന്ററിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കരവാട്ടെ വാളകത്ത് വീടിനും വാഹനങ്ങൾക്കും തീപിടിച്ച അപകടം. ബുധനാഴ്ച രാവിലെ എട്ടോടെ തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്.
കരാട്ടെ വാളകത്ത് വീടിനും വാഹനങ്ങൾക്കും തീപിടിച്ച് അപകടം. വാളകം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കരാട്ടെ വാളകം പറയരുത്തോട്ടം കടവ് റോഡിൽ തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അമേരിക്കയിൽ താമസമാക്കിയ കുടിയിൽ വിൽസൺ വർഗീസ് വാടകയ്ക്കെടുത്തിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ ഭാഗങ്ങളും വീട്ടിലുണ്ടായിരുന്ന വിൽസന്റെ കാറും സ്കൂട്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. കാറിൽ നിന്ന് തീ പടർന്ന് വീടിന്റെ ജനൽ ചില്ല് തകർന്ന് അകത്തേക്ക് തീ പടരുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ വീട്ടിലുണ്ടായിരുന്ന അലമാര, ബെഡ്, മേശ, കസേര എന്നിവയും കത്തിനശിച്ചിട്ടുണ്ട്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്നയാൾ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സമീപവാസികളെയും muvattupuzha ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നെന്ന് പ്രദേശവാസി പൗലോസ് പറഞ്ഞു.
കാറ് കത്തണ കണ്ട് വഴിയാത്രക്കാരനാണ് ആദ്യം ഈ റിപ്പോർട്ട് അറിയിക്കണേ.
മറ്റുള്ളവരെ വിളിച്ച് അറിയിച്ചു. അവർ വന്ന് ഫയർഫോഴ്സിൽ അറിയിച്ചു. കാറും ഒരു ബൈക്കും കത്തിയിട്ട്, അല്ല ആക്റ്റീവയും കത്തിയിട്ടുണ്ട്. കാറിൽ നിന്ന് തീ പടർന്ന് മുറിക്കയുടെ ജനൽ പൊട്ടി അകത്തേക്ക് കയറി കട്ടില്, ഒരു കമ്പ്യൂട്ടർ മേശ, രണ്ട് ബെഡ്, ഒരു കട്ടില്, അതിനത്ര വയറിങ് സാധനങ്ങൾക്ക് കത്തി പിടിച്ചിട്ടുണ്ട്.
തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ കെ എൻ സതീഷിന്റെ നേതൃത്വത്തിൽ Muhammad Iqbal, Renish T R, Muhammad Naseem, M S Pratheesh, Ayush, Ajeesh K M, V K Manu, Sabu Joseph എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. വീട് പണിയുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായാണ് വിൽസൺ വീട് വാടകയ്ക്കെടുത്തിരിക്കുന്നത്.
കച്ചേരിത്താഴം പുതിയ പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തം മൂടിയതോടെ റോഡ് ഫോർമേഷന് മുൻപായുള്ള പ്രവർത്തികൾ പൂർത്തിയായി. ഇതോടെ ഈ ഭാഗത്തുകൂടി രണ്ടു വരിയായി വാഹന ഗതാഗതം അനുവദിക്കും.
കച്ചേരിത്താഴം പുതിയ പാലത്തിന് സമീപം രണ്ട് മാസം മുൻപ് രൂപപ്പെട്ട ഗർത്തം പൂർണ്ണമായും മൂടിയതോടെ റോഡ് ഫോർമേഷന് മുൻപായുള്ള പ്രവർത്തികൾ പൂർത്തിയായി. ബുധനാഴ്ചയോടെയാണ് പ്രവർത്തികൾ പൂർത്തിയായത്. ഇതോടെ ഈ ഭാഗത്തുകൂടി രണ്ടു വരിയായി വാഹനഗതാഗതം അനുവദിക്കും. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. എന്നാൽ പാലത്തിന് സമീപം ഗർത്തം രൂപപ്പെട്ടിരുന്നതിനാൽ ഈ ഭാഗത്തെ ടാറിംഗ് പൂർത്തിയാക്കിയിരുന്നില്ല. ഇതോടെ പുതിയ പാലത്തിലൂടെ ഒറ്റവരി ഗതാഗതം മാത്രമാണ് അനുവദിച്ചിരുന്നത്. ഇതേ തുടർന്ന് വലിയ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെട്ടിരുന്നത്. പാലത്തിലൂടെ രണ്ടുവരി ഗതാഗതം അനുവദിക്കുന്നതോടെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമായേക്കാം.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായതിനു പിന്നാലെ ട്രാഫിക് വാർഡന്മാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടത് നഗരത്തെ വീണ്ടും ഗതാഗത കുരുക്കിലാക്കി. ട്രാഫിക് വാർഡന്മാരുടെ സേവനമാണ് അവസാനിപ്പിച്ചത്. ഇതേ തുടർന്ന് കഴിഞ്ഞ നാല് ദിവസമായി ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. യാത്രക്കാരും വലയുകയാണ്. രാവിലെ ആരംഭിക്കുന്ന ഗതാഗത കുരുക്ക് രാത്രി വൈകിയും തുടരുന്ന സാഹചര്യമാണ്. നഗരവികസനത്തിന്റെ ഭാഗമായുള്ള ഒന്നാം ഘട്ട ടാറിംഗ് രണ്ടാഴ്ച മുമ്പാണ് പൂർത്തിയാക്കി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയത്. വെള്ളൂർക്കുന്നം, കീച്ചേരിപ്പടി, വൺ വേ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. ടാറിംഗ് കഴിഞ്ഞ റോഡ് എം എൽ എയുടെ നിർദ്ദേശപ്രകാരം തുറന്നുകൊടുത്തെന്ന പേരിൽ ട്രാഫിക് എസ് ഐയെ സസ്പെൻഡ് ചെയ്തിരുന്നു. പകരം ആരും എത്താത്തത് മൂലം ട്രാഫിക് പോലീസിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. ഫാമിലി അപ്പോസ്റ്റലേറ്റ് കോതമംഗലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ജൂബിലി ദമ്പതി സംഗമം സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വിവാഹ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ദമ്പതിമാരെ അനുമോദിക്കുന്നതിനും ആദരിക്കുന്നതിനുമായി ഫാമിലി അപ്പോസ്റ്റലേറ്റ് കോതമംഗലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ജൂബിലി ദമ്പതി സംഗമം സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കുടുംബജീവിതം നയിക്കുവാനായിട്ട്, അത് വിജയകരമായി നയിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചു, നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹമായി നാം കരുതുകയാണ്. രൂപതയുടെ പേരിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം വിശ്വാസത്തോട് ജീവിക്കുകയും ആ വിശ്വാസം പങ്കുവയ്ക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ കാലമൊക്കെയും നിങ്ങൾ സന്തോഷത്തോടു കൂടി ഈ കുടുംബജീവിതം നയിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചത്.
ഫാമിലി അപ്പോസ്റ്റലേറ്റ് രൂപത ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം ആമുഖ സന്ദേശം നൽകി. ഫാമിലി അപ്പോസ്റ്റലേറ്റ് രൂപത പ്രസിഡന്റ് ഡിഗോൾ കെ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Syro Malabar Pro Life Commission secretary Joyce Mukkudam, family apostolate രൂപത ട്രഷറർ ലോറൻസ് എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വിവാഹത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്ന അറുന്നൂറ്റി അൻപതോളം ദമ്പതികൾ സംഗമത്തിൽ പങ്കെടുത്തു. ഫാമിലി അപ്പോസ്റ്റലേറ്റ്, മാതൃവേദി, പിതൃവേദി, യൂദിത്ത് നവോമി, പ്രോലൈഫ് എന്നീ സംഘടനകളുടെ രൂപത, ഫൊറോന ഭാരവാഹികൾ സംഗമത്തിന് നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Mulavoor Poothethu P V Thomas അറുപത്തിരണ്ട് നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച പതിനൊന്നിന് കാരക്കുന്നം സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ നടത്തി. ഭാര്യ ലിസി വെണ്ടുവഴി പടിഞ്ഞാറേക്കാക്കുടി കുടുംബാംഗം. മകൾ ബിൽറ്റ.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.